ഹായ് ഗൈസ്, ഞങ്ങൾ പൊന്നുക്കുട്ടിക്ക് കാത് കുത്താനായിട്ട് പോവാണ്.
സത്യം പറഞ്ഞാൽ ഇവളുടെ കാതുകുത്ത് എന്നും മാറ്റി മാറ്റി വെക്കുവാണ്. ഇപ്പോൾ ഒരു വയസ്സ് മൂന്ന് മാസമായി അവക്ക്. ഞങ്ങളെല്ലാവരും കൂടെയാണ് അവൾക്ക് കാത് കുത്താനായിട്ട് പോകുന്നത്. ഞങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, ഇവക്ക് ഷൂട്ട് ചെയ്യണോ അതോ തട്ടാനെക്കൊണ്ട് കുത്തിച്ചാൽ മതിയോ എന്ന്. അപ്പം ഞങ്ങൾ നേരെ മലബാർ ഗോൾഡിൽ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തട്ടാനെക്കൊണ്ട് കുത്തിക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലതെന്ന്. പിന്നെ ഞങ്ങൾ ഓർത്ത് വന്നാൽ പിന്നെ അങ്ങനെ തന്നെ ചെയ്യാം. നിന്ന് ഇവക്ക് കാത് കുത്തുന്ന മാറ്റി മാറ്റി വെക്കുവാണ്. മാറ്റി മാറ്റി വെച്ച് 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 മടുത്ത് പിന്നെ ഇനി ഒന്നും നോക്കുന്നില്ല, കുത്തിയേക്കാന്ന് തീരുമാനിച്ച് ഞങ്ങൾ മലബാർ ഗോൾഡിലെത്തി. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു. അവിടെ ഒരാ കൊച്ചിന് കുത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇവളോട് ഞാൻ പറയുന്നുണ്ടായിരുന്നു എപ്പോഴും കമ്മലിട്ടാലോ കമ്മലിട്ടാലോ എന്ന്. അവക്ക് എൻ്റെ കമ്മലെ വന്ന് തൊട്ടിട്ട് ഇട്ട് തരാവോ ഇട്ട് തരാമെന്ന് ചോദിക്കും. അതിൻ്റെ വേദനയൊന്നും അവൾക്ക് അറിയില്ലല്ലോ കുത്തുമ്പോൾ ഉള്ളേ. ഞങ്ങളിതേ ഇപ്പം ഞങ്ങളുടെ സമയമായിട്ടുണ്ട്, ഞങ്ങളങ്ങോട്ട് പോവുകയാണ് കുത്തുന്നിടത്തോട്ട്. സാധാരണ ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അവള് ബഹളം വെക്കുന്നതാണ്. ഇന്നെന്തോ ആ ചേട്ടനെ കണ്ടവൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ആ ചേട്ടൻ പിള്ളേരെ ഓരോന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു സംസാരിക്കുന്നു ഒക്കെയുണ്ട്. കമ്മലിടാനാന്നൊക്കെ മനസ്സിലായി, പക്ഷെ എങ്ങനെയാന്നോ വേദന എടുക്കുമെന്നോ എന്താന്നോ സംഭവം എന്നൊന്നും അവൾക്കറിയില്ല. സാധാരണ ഒരാളെ അവളെ തൊടിയിക്കാൻ പോലും അവൾ സമ്മതിക്കത്തില്ലാത്തതാണ്. എന്തോ ഒരു കുഴപ്പമില്ലാതെ ആ സമയത്ത് സമ്മതിച്ചു. പിന്നെ ആ ചേട്ടൻ പറഞ്ഞു മൂന്ന് മാസം തൊട്ട് സത്യത്തിൽ നമുക്ക് കാത് കുത്തായിരുന്നു. നമ്മൾ മാറ്റി മാറ്റി വെച്ച് കൊച്ചിന് തട്ടൊക്കെ ആയിക്കോട്ടെ എന്നോർത്താണ്. പക്ഷെ ആ സമയത്ത് കുത്തുമായിരുന്നെങ്കിൽ ആ വേദന അപ്പം തന്നെ അങ്ങ് പോയേനെ. ഇപ്പോഴൊക്കെ ആകുമ്പോഴാണ് പിന്നെയും വേദന കൂടുതലായിട്ട് അറിയാവുന്നത്. ഓരോ സാധനങ്ങളൊക്കെ അവളുടെ കൈ കൊടുത്ത് കൊടുത്ത് ഇരിക്കുവാണ്. അവൾക്ക് മാർക്ക് ചെയ്യുവാണ്. ഒരു കാതിൽ നമ്മൾ മാർക്ക് ചെയ്തു, അപ്പുറത്തെ കാതിൽ മാർക്ക് ചെയ്യാൻ അവൾ ജന്മം ചെയ്താൽ സമ്മതിക്കുന്നില്ല. പിന്നെ ഓരോ സാധനങ്ങൾ അവളുടെ കയ്യിലോട്ട് കൊടുത്തോണ്ടിരിക്കുവാണ്. അവൾക്ക് അവൾ ശ്രദ്ധിക്കുന്നുണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ. ഒന്നും കൊടുത്തിട്ട് അവൾ സമ്മതിക്കുന്നില്ല അപ്പുറത്ത് മാർക്ക് ചെയ്യിക്കാൻ വേണ്ടി. പിന്നെ ഫോണിൻ്റെ ഫ്ലാഷും ഓരോന്നും അടിച്ചടിച്ച് കൊടുക്കുവാണ്. പിന്നെയാണ് മനസ്സിലായത് ഞാനിവിടെ ഒരു കണ്ണാടി പിടിച്ചോണ്ടാണ് അവളുടെ ഫ്രണ്ടിലിരിക്കുന്നത്. അവൾ ആ കണ്ണാടി നോക്കിക്കൊണ്ടായിരിക്കുന്നത് കൊണ്ടാണ് അവൾ ഈ ചേട്ടൻ മാർക്ക് ചെയ്യാൻ ചെല്ലുമ്പോൾ ചെല്ലും അവൾ മുഖം മാറ്റിക്കൊണ്ടിരുന്നത് ഞങ്ങൾക്ക് മനസ്സിലായില്ലായിരുന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് മനസ്സിലായത് അവൾ ഓ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. അവളുടെ അടുത്തോട്ട് ഇങ്ങനെ പേന കൊണ്ട് വരുമല്ലോ മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അവളിങ്ങനെ മാറ്റി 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 നിൽക്കുന്ന ഇപ്പം കാണാം നമുക്ക്. അവൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. കണ്ട തട്ടി തട്ടി മാറ്റിക്കൊണ്ടിരിക്കുക. അവൾ ആ ക്യാം കണ്ണാടി ചൂണ്ടി കാണിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ആ കണ്ണാടി എടുത്ത് മാറ്റി വെച്ചു. മാറ്റിയെടുത്തിട്ട് പിന്നെ അവിടെ ഇരുന്ന് ഓരോ സാധനമൊക്കെ പെറുക്കി പെറുക്കി അവളുടെ കയ്യിലോട്ട് കൊടുക്കുവാണ്. പിന്നെ കയ്യിലിരുന്ന് എന്തേലും കൊടുക്കണമെന്ന് ഒരു ബഡ്സ് എടുത്ത് കൊടുത്തു. ഇവക്ക് കറക്റ്റായിട്ട് ബഡ്സ് കൊണ്ട് ചെവിയിലിടാൻ അറിയാമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഇവള് കാണുന്നുണ്ടായിരിക്കും, ആരെങ്കിലും ഒക്കെ എടുത്ത് കണ്ടിട്ടുണ്ട് എപ്പോഴൊക്കെയോ. അതുകൊണ്ടാണ് അവളങ്ങനെ കാണിച്ചത്. പിന്നെ അവൾ ഫോണിൽ നോക്കുന്നുണ്ട്. അവളൊന്നിലും നോക്കാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നോക്കുന്നുണ്ട് അതിനിടയ്ക്ക്. പിന്നെ കണ്ണാടി എടുത്ത് മാറ്റി വെച്ചു. പിന്നെ ഒരു ഡ്രയർ കൈ കൊടുത്തു, ഹെയർ ഡ്രയർ. പിന്നെ അതുമായിട്ട് അവളിങ്ങനെ ഇരിപ്പുണ്ട്.
ഇനി കുത്താനായിട്ട് പോവുകയാണ് പതുക്കെ. അപ്പം നല്ലൊരു കാർച്ച കേൾക്കാം അവളുടെ. പാവമുണ്ട്, നമുക്കൊരു ഭയങ്കര വിഷമമാണ്. അതിൻ്റെ ഫ്രണ്ടിൽ ഇരുന്ന് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിലും നമുക്ക് സങ്കടം വരും ഇങ്ങനെ കരയുന്ന കാണുമ്പം.
ഇല്ല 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 ഇല്ല
കൈ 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 കൈ.
ഇല്ലടി.
കഴിഞ്ഞടാ പരിപാടി.
ആയി കഴിഞ്ഞല്ലോ, പെട്ടെന്ന് തന്നെ മറ്റേ പൊന്നേ.
ഒരെണ്ണം കുത്തിക്കഴിഞ്ഞ് പിന്നെ അവളെ എടുത്ത് സമാധാനിപ്പിച്ച് കുറച്ച് കഴിഞ്ഞ് കുത്താന്നാണ് നമ്മൾ ആലോചിച്ചത്. പിന്നെ എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ വലിയ പ്രശ്നമില്ലായിരുന്നെങ്കിൽ പിന്നെ ആ ഒരു രീതി തന്നെ മറ്റേ അപ്പുറത്തെ കാതും കൂടെ കുത്തിയേക്കാന്ന് ഓർത്തു. എന്നാൽ പിന്നെ അതും കൂടെ കുത്തിയിട്ട് ഒരുമിച്ച് അങ്ങ് സമാധാനിപ്പിക്കാന്ന് ഓർത്തു. മറ്റേതും കൂടെ കുത്തുവാണ്. ആ ചേട്ടൻ പറഞ്ഞു കുത്തിക്കഴിയുമ്പം ഉപ്പുനീര് ഒഴിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. ഈ സത്യം പറഞ്ഞാൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്നേക്കാളും നല്ലത് ഇങ്ങനെ തട്ടാനെ കൊണ്ട് കുത്തിക്കുന്നതാണ്. നമ്മളോർത്ത് കൂടുതൽ വേദന ഇതിനായിരിക്കും എന്നാണ് ഓർത്തത്. എല്ലാം ഒരുപോലൊക്കെ തന്നെയാണ്. മറ്റേത് ഇമിറ്റേഷൻ ഗോൾഡ് ഇട്ട് കഴിയുമ്പം ഈ ഉപ്പുവെള്ളമൊക്കെ ഒഴിക്കുമ്പം ചിലപ്പം നമുക്ക് പഴുത്തെന്നൊക്കെ ഇരിക്കും, പിന്നെ അത് ഇൻഫെക്ഷനൊക്കെ ആയെന്നൊക്കെ. ഇതാകുമ്പോൾ പിന്നെ പ്രശ്നമില്ല. ഒരു ദിവസം ഉപ്പുവെള്ളം ഒഴിച്ചു കൊടുത്തു, അപ്പം അവൾക്ക് മാറിയിട്ടുണ്ട് വേദനയൊക്കെ. ഇനിയിപ്പോൾ സമാധാനിപ്പിക്കും. നമുക്ക് രണ്ടും കഴിഞ്ഞപ്പോൾ ഒരു ആശ്വാസമായി. പിന്നെ അവളെ എടുത്തോണ്ട് പോയി, അവൾക്ക് പാലൊക്കെ കൊടുത്തു. പിന്നെ വെളിയിൽ കൂടെ അവളെ എടുത്തോണ്ട് പോയി. ആ പരിപാടി അങ്ങ് കഴിഞ്ഞു. ഒത്തിരി നാളത്തെ ഒരു കാര്യമായിരുന്നു. ഇനി അവൾക്ക് തലമുടി മൊട്ടയടിക്കണം, അത് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇനി അടുത്ത പരിപാടി അതാ.